നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇടുക്കി ഡേയ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കർഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ബൈസൺ വാലിയിലുള്ള 40 ഏക്കറിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിൽ ആഞ്ഞു വീശിയ കാറ്റിലും അതുപോലെ തന്നെ കനത്ത മഴയിലും വലിയ നഷ്ടങ്ങളാണ് ഏലക്കർഷകർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കർഷകരുടെ മുന്നിലേക്ക് എത്തിച്ചേർക്കാൻ വേണ്ടി പല പല ആളുകളും മനസ്സ് തന്നെ നിരാശരായിക്കൊണ്ട് ഏലം കൃഷി വേണോ എന്ന് പോലും ആലോചിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. പക്ഷേ നമുക്ക് ഇത് വന്നുപോയി, അതിൻ്റെ ശേഷം ചെയ്യുക എന്നുള്ളതാണ് കർഷകരായ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പ്രാഥമികമായിട്ടുള്ള നമ്മുടെ കടമ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ സംഭവിച്ചു പോയ ഈ തോട്ടത്തിൽ ഇതിനെ വീണ്ടും ഈ പഴയ അവസ്ഥയിലേക്ക് എങ്ങനെ വീണ്ടെടുക്കാം, അത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കത് എങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു കുറച്ച് പ്രാഥമികമായ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാറ്റും ഇങ്ങനെയുള്ള പേമാരിയും പ്രകൃതി ക്ഷോഭങ്ങളൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല എങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, ഇതൊക്കെ ഈ കാറ്റും അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ എപ്പോഴും വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടാം. അപ്പോൾ അതിന് ഒരു പ്രതിവിധിയായിട്ട് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ ഒരു മുൻകരുതൽ എന്ന നിലയിൽ നമ്മുടെ തോട്ടങ്ങൾ ഇൻഷുർ പരിരക്ഷ ഏർപ്പാടാക്കുക അല്ലെങ്കിൽ ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പം അത് സർക്കാർ തലത്തിൽ തന്നെ പകുതി സർക്കാർ എടുക്കുന്നുണ്ട്, പകുതി നമ്മളൊരു ഹെക്ടറിന് ഒരു 2.5 ഏക്കർ ഏലത്തോട്ടത്തിന് 4000 രൂപകളാണ് അതിൻ്റെ തുക എനിക്ക് തോന്നുന്നു ഒരു വർഷത്തേക്ക്. അപ്പം ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഇൻഷുറൻസ് കമ്പനി നമുക്ക് അതിൻ്റെ ആ നഷ്ടപരിഹാരമായിട്ട് നമുക്ക് തരും. അത് ഏലം കർഷകരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ്. രണ്ടാമത്തത്, നമ്മൾ നടാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഇനങ്ങൾ ഇനിയുള്ള കാലത്ത് കുള്ളൻ ഇനങ്ങൾ, അധികം പൊക്കം വെക്കാത്ത ഇനങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കണം. കൂടുതൽ പൊക്കമുള്ള ഇനങ്ങൾക്കാണ് ഈ കാറ്റൊക്കെ വീശി ഇത്രയും നാശനഷ്ടങ്ങൾ കൂടുതൽ. പൊക്കം കുറവുള്ളതും ഒന്നാം വർഷ ചെടിയും രണ്ടാം വർഷ ചെടിക്ക് അത്ര കാര്യമായിട്ട് ഏറ്റിട്ടില്ല. മാത്രമല്ല, നാരുകെട്ടി കൂടുതലുള്ള ഇനങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുക. പിന്നീട് നമ്മുടെ പരിചരണം അല്ലെങ്കിൽ വളപ്രയോഗത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. തട്ട ഒരുപാട് വാഴിച്ച് പൊക്കം വെക്കുന്ന പോകുന്നത് നൈട്രജൻ അളവ് കൂടുതൽ വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അപ്പം നൈട്രജൻ അളവ് അങ്ങനെയുള്ള വളങ്ങളുടെ അളവ് വളരെ കുറച്ചുകൊണ്ട് തട്ടയ്ക്ക് നല്ല നാരുകെട്ടി ഉണ്ടാക്കുന്ന ബലം കിട്ടുന്ന കാൽസ്യം, പൊട്ടാസ്യം അതൊക്കെ കൂടുതലുള്ള, ഫോസ്ഫറസ് കൂടുതലുള്ള വളങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുക. അങ്ങനെ നല്ല വളങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി നമുക്കൊരു പരിധി വരെയൊക്കെ ഇത് നമുക്കിത് പിടിച്ചു നിർത്താനായിട്ട് അല്ലെങ്കിൽ ഇതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് സംഭവിച്ചു പോയ തോട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെ ഒടിഞ്ഞു കിടക്കുന്ന, ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് തട്ടകൾ ഒടിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒടിഞ്ഞു കിടക്കുന്ന തട്ടകളൊക്കെ നേരെയാക്കി വട്ടത്തിലൊരു ചരട് ഉപയോഗിച്ച് നമുക്ക് കെട്ടുക എന്നുള്ളതാണ്. അപ്പം ഇതിങ്ങനെ മണ്ണിലേക്ക് ഇങ്ങനെ കിടന്നാൽ, ഇതിപ്പോൾ ഒരു ഓർഗാനിക് തോട്ടമാണ്, ബൈസൺവാലിയിലെ ചാക്കോച്ചേട്ടൻ്റെയാണ് ഈ തോട്ടം. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ മണ്ണിലേക്ക് ഇലകൾ കടന്നു കഴിഞ്ഞാൽ ആ മണ്ണിൽ നിന്ന് ചിലപ്പോൾ പാതോജൻസ് ഒക്കെ ഇലകൾ വഴി വീണ്ടും ഇതിൻ്റെ ചുവട്ടിലേക്ക് എത്താം.
ഇത് നന്നായിട്ട് നിൽക്കുന്ന ഒരു ഏലമായിരുന്നു. ഒരല്പം ചൊറിക്കായ ഉണ്ടെന്നല്ലാണ്ട് അദ്ദേഹത്തിന് സമയത്തിന് മരുന്നടിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇത് നമുക്ക് ബാക്ടീരിയൽ വിൽറ്റൊന്നുമല്ല, ഇത് ഈ ചൊറി ഉണ്ടായേക്കുന്നത് നമുക്ക് മൈറ്റ്സിൻ്റെ പ്രശ്നമാണ്. ചെറിയൊരു ഓർഗാനിക് ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുത്താൽ അതങ്ങ് മാറിക്കോളും. അപ്പം മാത്രമല്ല എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. ഇപ്പം ചിമ്പൊക്കെ ആയാലും ധാരാളം ചിമ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഭൂവസ്ത്രയൊക്കെ കൃത്യസമയത്ത് സോയിൽ ആപ്ലിക്കേഷൻ കൃത്യമായിട്ട് ചെയ്തതാണ്. ഇവിടെ സ്പ്രേ ഒന്നും കാര്യമായിട്ട് നടത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പം ഇഷ്ടംപോലെ പുതിയ ഇളം ചിമ്പുകൾ ധാരാളമുണ്ട്. അത് നോക്കുക തന്നെ ഏകദേശം ഒരു 4 അടി 4.5 അടി പൊക്കത്തിൽ വന്നിട്ടാണ് ആദ്യത്തെ ഇല പോലും വിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ല കരുത്തിലാണ് എല്ലാ ചിമ്പുകളും നമുക്ക്. ഏറ്റവും ചുരുങ്ങിയത് ഒരു 30 പുതിയ ഇളം ചിമ്പുകൾ തന്നെ ഇതിനകത്തുണ്ട്. ഈ ഒരൊറ്റ തുരുവിൽ തന്നെയുണ്ട്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പ്രകൃതിക്ഷോഭവും അതുപോലെ തന്നെ ഈ ചൊറിയുടെ ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ അത്
നമുക്കിതിൽ വേറെ പ്രതിവിധി ഏതാ ഉള്ളത്? എന്താ?
ഇത് നമുക്ക് ഇതിന് നമുക്ക് ഏതുകൊണ്ട് ആദ്യം ഈ മണ്ണിൽ കിടക്കുന്ന ഇലകൾ നമ്മളൊന്ന് പൊക്കി നിർത്തുക എന്നുള്ളതാണ്, ഒന്ന് വട്ടം ചുറ്റി നിൽക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഇതിനെ നമുക്ക് ചെടിക്ക് ഇമ്മ്യൂണിറ്റി കൂടാനും ഇപ്പം നമുക്ക് മുന്നിലുള്ള വീടുകളൊക്കെ സൂചിപ്പിച്ച പോലെ ഇതിനും അല്പം പൊട്ടാസ്യത്തിൻ്റെ, കാരണം വേനലിൽ ആ പൊട്ടാസ്യം സപ്ലിമെൻറ്റ് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഇലകളിൽ ഇങ്ങനെ ബോർഡറിൽ ഈ നല്ല അതായിട്ട് എന്താണ് കരിച്ചിൽ ഉണ്ട്, തുമ്പ് അത് കാൽസ്യത്തിൻ്റെ കുറവും കാണുന്നുണ്ട്, ചെറിയ തോതിൽ ഫിസേറിയ ഉണ്ട് ഇതാ ഇങ്ങനെ.
ഉം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒരുക്കി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതാ ഈ രണ്ട് തട്ട ഒടിഞ്ഞ് കിടക്കുന്നത് ഇതാണ്ട് ഇതിങ്ങനെ നമ്മൾ നന്നായിട്ട് ഒടിഞ്ഞ് കിടക്കുകയാണ്, ഇങ്ങനെ പൊക്കിയേക്കാണ്. ഇവിടെ ഇതിങ്ങനെ പൊക്കിയേക്കാണ്. ഇത് തീരെ പഴയ തട്ടകൾ, മുതുക്കം തട്ടകൾ അല്ലെങ്കിൽ അമ്മത്തട്ടയൊക്കെ തീരെ മോശമായിട്ട് ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ഒരാൾ പൊക്കത്ത് വെച്ച് നമുക്കിത് കട്ട് ചെയ്ത് കളയാം.
അങ്ങനെ ചെയ്യുന്നതിന് കാരണം എന്താണ്?
അതങ്ങനെ ചെയ്തൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ താഴേന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ഒന്നോ രണ്ടോ ചിമ്പ് നമുക്ക് കൂടുതലായിട്ട് അടിക്കാനായിട്ട് സാധ്യത ഉണ്ടാവും. ആ താഴെ തീരെ താഴേന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കായെടുക്കുമ്പോൾ അത് കണ്ണേ കൊള്ളും. ഇത് ചേർത്ത് വെക്കും. അപ്പോൾ ഒരാൾ പൊക്കത്തിൽ വെച്ച് നമ്മൾ ഇപ്പോൾ ഇതൊക്കെ നമുക്കത് കട്ട് ചെയ്ത് കളയാം.
അപ്പോൾ അങ്ങനെ ഇഷ്യൂ വരുന്നുണ്ടല്ലേ? ഓ.
അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് താഴെ പച്ചഭാഗം അവിടെയുണ്ട്. പത്തേന്ന് നമുക്ക് ഒരു ഒന്നോ രണ്ടോ ചിമ്പൂടെ കിട്ടും. അപ്പോൾ നമുക്ക് ചിമ്പെണ്ണം കൂടും, നല്ലൊരു തുറുവായിട്ട് വട്ടത്തിലേക്ക് എത്താൻ പറ്റും.
അപ്പോൾ ഇത് അടി വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞാലുള്ള കുഴപ്പം എന്താണ്?
അവിടെ കൊണ്ട് കിഴങ്ങ് അതുകൊണ്ട് തീരുവാണ്, പിന്നെ നമുക്കൊന്നും കിട്ടത്തില്ല. ഏതെങ്കിലും വള്ളിയോ ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ അതെല്ലാം സ്റ്റോപ്പ് ആവുകയാണ്. ചിമ്പ് ഒരിക്കലും അടിക്കത്തില്ല. മാത്രമല്ല തീരെ താഴെ പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അഴുകലോ അങ്ങനെയുള്ള മറ്റ് പ്രശ്നങ്ങൾ, തട്ടമറിച്ചിലുള്ള അങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലം ഇങ്ങനെ നീണ്ട് നിൽക്കുന്നൊരു മഴക്കാലമാണെങ്കിൽ നമ്മൾ അറിയാം ഈ ഫൈറ്റോഫറയും അതുപോലെ തന്നെ പിത്തിയവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് കുമിളുകൾ പെറ്റ് പെരുകാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ വംശവർദ്ധനയുള്ള അനുകൂല സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഓ.
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കാനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വിട്ടു നിൽക്കുക. ഇതിന് ഓൾറെഡി മിൻശക്തിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം മണ്ണിലേക്കുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും ഇങ്ങനെ ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കെട്ട് കെട്ടി വേണമെങ്കിൽ മുകളിലേക്ക് നമുക്ക് ഇതുണ്ടെങ്കിൽ ഇത് ഒത്തിരി പൊക്കം വെച്ച് പോയി. ഞള്ളാനി എന്ന് പറഞ്ഞൊരു ഇനമാണ്. അപ്പം അല്പം പൊക്കം കുറവാണെങ്കിൽ രണ്ട് കെട്ട് നമുക്ക് അങ്ങനെ കെട്ടി നിർത്താം. ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് ഈ താഴെ നിന്ന് മുകളിലോട്ട് നമ്മൾ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് തന്നെ കൊടുക്കുന്നതാണ് ഇവിടെ നല്ലത്. കാരണം പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഓൾറെഡി ഉണ്ട്, ചിമ്പൊക്കെ നമുക്ക് ആവശ്യത്തിനായിട്ടുണ്ട്. അപ്പോൾ അതിനൊരു കരുത്ത് കിട്ടാനൊക്കെ ആയിട്ട് പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് നമ്മളൊന്ന് താഴെ നിന്ന് മുകളിലോട്ട് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നത് വഴി ഈ മുറിവിൽ കൂടെയുള്ള പാത്തോജൻസ് ഇനി കയറത്തില്ല. ഈ മുറിവിൽ കൂടെ ഇപ്പം ഈ തട്ട ഒടിഞ്ഞു പോയ മുറിവിൽ കൂടെ ഒരു പക്ഷേ അന്തരീക്ഷത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് സോഴ്സിൽ നിന്നൊക്കെ രോഗാണുക്കൾ കയറാം, അത് പിടിക്കാം, അത് സസ്യത്തിന് ദോഷകരമായിട്ട് വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നന്നായിട്ടൊന്ന് കുളിപ്പിച്ച് പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ്, അത് നമുക്ക് അക്കോമിൻ 40 എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഒരുപാട് ബ്രാൻഡുകളുണ്ട്. പൈസ ഇപ്പോൾ കുറവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ പൗഡർ മേടിക്കുകയാണെങ്കിൽ ഒരു കിലോയ്ക്ക് 150 രൂപ, 160, 135 പല റേഞ്ചിലുണ്ട്. ഓരോ ബ്രാൻഡിനും വ്യത്യസ്തപരമാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെടി കുളിപ്പിച്ചിടത്ത് അത് ചെയ്യുക. അതുവഴി ഈ ഫംഗൽ അറ്റാക്കുകളോ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാണ്ട്, മാത്രമല്ല പുതുതായിട്ട് വേരുണ്ടാവാനൊക്കെ അത് സഹായിക്കുന്നുണ്ട്. ചെടിക്ക് അല്പം നാരുകെട്ടിയൊക്കെ ഉണ്ടായിട്ട് നല്ല രീതിയിൽ അത് വീണ്ടും റിക്കവർ ആയിക്കോളും. ഇത്രയും ചിമ്പൊക്കെ ഉള്ള സമയത്ത് അതൊരിക്കലും നമുക്കിതൊന്നും അത് നഷ്ടപ്പെട്ട് പോവാണ്ട് അത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ചെയ്യേണ്ടത്. അപ്പം പരമാവധി നമ്മളിത് തീരെ മോശമുള്ള, അതായത് തീരാറായ തട്ടകൾ, തീർന്ന തട്ടകൾ മാത്രം മുറിക്കുക. അല്ലാത്ത നല്ല തട്ടകളൊക്കെ ഈ രീതിയിലൊരു വള്ളിയുടെ സഹായത്താൽ ഇങ്ങനെ കെട്ടിവെക്കുക. ഒന്നോ രണ്ടോ വള്ളി ഇങ്ങനെ നമുക്ക് വട്ടത്തിൽ ചുറ്റിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിർത്തിയിട്ട് നന്നായിട്ട് ഒന്ന് കുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടാസ്യം ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്, ഫോസ്ഫോണേറ്റാണ് കൊടുക്കുന്നത്. ഇനി തുരിശൊക്കെ കാൽസ്യമൊക്കെ കുറവാണെങ്കിൽ നമുക്ക് തുരിശടിക്കുന്നതിനും കുഴപ്പമില്ല. ഈ അവസ്ഥയെ നിർത്തിക്കൊണ്ട് ഇങ്ങനെ തുരിശടിക്കുന്നതിനും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഇതിനുള്ളൊരു പ്രതിവിധി. ഏറ്റവും ചിലവ് കുറഞ്ഞ.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
യെസ്,
നമ്മൾ കണ്ടതെല്ലാം വലിയ പൊക്കമുള്ള തട്ടയാണ് കൂടുതലും മറിഞ്ഞിരിക്കുന്നത്.
അതെ
എന്നാൽ അതിലെല്ലാ തട്ടയും മറിഞ്ഞിട്ടുമില്ല. അതിന് കാരണം എന്താണ്?
അതെ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ആ തട്ടയ്ക്ക് അതിന് നാരുകെട്ടി ഉണ്ടായിരിക്കാം, അതിനാവശ്യത്തിനുള്ള കാൽസ്യവും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ അതിന് കിട്ടിയിട്ടുണ്ടായിരിക്കാം. കാറ്റ് വീശിയതിൻ്റെ ഇതായിരിക്കാം, അതിലേക്ക് മറ്റൊന്നും വന്ന് വീണിട്ട് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ അതിൻ്റെ വേര് സ്ട്രോങ് ആയിരിക്കാം. അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള തട്ടകൾ അങ്ങനെ പോയിട്ടില്ല. പിന്നെ കാറ്റ് അധികമാണെങ്കിൽ ഹെൽത്തി ആണെങ്കിൽ പോലും വീഴാം, മരങ്ങളുടെ കമ്പുകൾ വീഴാം, അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ചെടികൾ ഇതിൻ്റെ ഇതിലേക്ക് വീണ് അങ്ങനെയൊക്കെ. മാത്രമല്ല വട്ടം ചുറ്റി ഇട്ടാണ് ഒരു കാറ്റാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേരുകൾക്കും കംപ്ലൈൻറ്റ് ഉണ്ടാകും. വേരൊക്കെ പൊട്ടിപ്പോയിട്ട് അതിലൂടെയും പാത്തോജൻസ് ഒക്കെ കയറിയിട്ട് രോഗങ്ങളുണ്ടാവാം. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഒന്ന് നന്നായിട്ട് കുളിപ്പിച്ച് ഈ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് അതൊന്ന് ഡ്രെഞ്ച് ചെയ്യുകയും സ്പ്രേ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മാറി വലിയ ചിലവുമില്ല. നമുക്ക് തന്നെ ചെയ്യാവുന്ന, അധികം പണിക്കാരൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് തന്നെ ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. അപ്പം ഇങ്ങനെ ചെയ്യുന്ന വഴി ഈ പ്രശ്നത്തിന് നമുക്കൊരു പരിഹാരം ഉണ്ടാകും. Thank you.